ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സബ്ന ജാസ്മിൻ. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അറേബ്യൻ ഡിഷായ സുർബിയ എന്ന് പറഞ്ഞ റൈസാട്ടോ. ഒരു കിലോ സെല്ല ബസുമതി റൈസ് വൈറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കിലോ ചിക്കന്. അത് നമ്മൾ ഇച്ചിരി നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ പോലെ വലിയ പീസാക്കി എടുക്കണം. പിന്നെ ഒരു ആറ് സവോളയാണ് എടുക്കുന്നത്. അത് നമ്മൾ പിന്നെ പൊരിച്ച് കോരുക, അതിന് ബിസ്ത എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതുപോലെ ബിസ്തയാക്കി എടുത്തിട്ട് ആണ് ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേക ടൈപ്പ് മസാല നമ്മൾ ഉണ്ടാക്കുകയാണ്. അതാണ് ഈ ചോറിൻ്റെ ഹൈലൈറ്റായിട്ട് വരുന്നത്. പിന്നെ അതിന് വേണ്ടി നമ്മൾ സ്പൈസസ് ഉപയോഗിക്കുന്നത് സാധാരണഗതിയിൽ ഇതിലൊക്കെ ഒരു അറബിക് മസാല മാത്രം ഇട്ടിട്ടാണ് അവർ ചെയ്യുക. അതിന് നമ്മൾ അറബിക് മസാല എന്ന് പറഞ്ഞിട്ടൊരു പൊടി ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് പുറത്ത് നമുക്ക് നമ്മളൊരു ഇച്ചിരി ചൊടിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അതിനകത്തേക്ക് ഇച്ചിരി ഒരു ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകൊന്നും അവരുടെ റെസിപ്പിയിലില്ല, നമുക്ക് നമ്മളെ ടേസ്റ്റിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. പിന്നെ അത് നമ്മൾ എടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഹോൾ സ്പൈസസ് ആയിട്ട് ഏലക്കായ, പിന്നെ പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഇത്രയും സാധനമാണ് ഇതിനകത്തേക്ക് ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ ഈ മസാല കൂട്ടാൻ വേണ്ടി ഒരു കപ്പ് തൈരിനകത്താണ് അത് ചെയ്യണത്. പിന്നെ നമ്മൾ ബിസ്ത എണ്ണയിൽ പൊരിച്ച് കോരാൻ വേണ്ടി ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിലും വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒലിവ് ഓയിലായാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ അരി ചോറ് വെക്കാനുള്ള അരി നമ്മൾ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ എന്തായാലും കുതിർക്കാൻ വെക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം ഇതൊക്കെ നമ്മൾ അരി ഇടാൻ പോവുകയാണ്. വെള്ളം അരി മുങ്ങാൻ പാകത്തിന് വെള്ളം വേണം. അതിനകത്തേക്കൊരു ഒരു മണിക്കൂർ നമുക്ക് സോക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിനകത്ത് നമുക്ക് ഈ ചോറ് വെക്കാൻ ഏറ്റവും നല്ലത് സെല്ല ബസുമതി റൈസ് കേട്ടോ. അതിൻ്റെ വൈറ്റും ഗോൾഡും വാങ്ങിക്കാൻ കിട്ടും. വൈറ്റാണ് നമ്മൾ ഈ റൈസിന് വേണ്ടി ഉപയോഗിക്കുക. ഗോൾഡ് വെച്ച് നമ്മൾ കബ്സ ഒക്കെയാണ് ഉണ്ടാക്കുക. ഇതിന് നമ്മൾ ഈ വൈറ്റ് റൈസാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എന്നാൽ ഡിഷിക്ക് പോയാലോ. നമ്മൾ സുർബിയാൻ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഈ സവോള ഉണ്ടല്ലോ, അത് പൊരിച്ച് കോരിയെടുക്കണം. അത് നമ്മുടെ നാട്ടിലിവിടെ ബിസ്ത എന്നാണ് പറയുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ റൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് പിന്നെ സവ ഒരു ഒരു അര കപ്പ് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഇതിനകത്ത് പറ്റില്ല. നമുക്ക് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുക. നമ്മൾ ഓയിൽ ഒഴിക്കുക കേട്ടോ. അര കപ്പ് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഒരു അര കപ്പ് റൈസ് കൊണ്ട് ഓയിൽ കൊണ്ട് തന്നെ നമുക്ക് ഈ റൈസ് ചെയ്തെടുക്കാം കേട്ടോ. വേറെ ഓയിലും കാര്യങ്ങളൊന്നും ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കണില്ല. ഒരു ആറ് സവോളയാണിത്. അത് നമ്മൾ ചൂടായിട്ടുണ്ട് എണ്ണ, അതിലോട്ട് ഇടുകയാണെ. ഒരു രണ്ട് മൂന്ന് ടേംസായിട്ട് നമ്മളിങ്ങനെ ഇതാക്കി എടുത്താൽ മതി. അപ്പോൾ കോരിയെടുത്ത് നമുക്കിത് മൂന്ന് ടേംസാക്കി നമ്മൾ ഉപയോഗിക്കും ചെയ്യണം. മൂന്ന് ടൈമിനായിട്ടാണ് ഈ ആറ് സവോള നമ്മളിതിനകത്ത് ചേർക്കാൻ പോകുന്നത്. ഈ സവോള ആകുമ്പോഴത്തേന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതൊന്ന് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒരു ഇച്ചിരി ഈ കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും ചേർത്ത് ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണെ. ചിക്കന് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് ഉപ്പും കുരുമുളകും അത് മാത്രം മതി കേട്ടോ, വേറൊന്നും വേണ്ടേ. അത് മാത്രം വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ്, അത് ജസ്റ്റ് ഇച്ചിരി വലിയ പീസല്ലേ, അപ്പോൾ അതിലോട്ട് ഇച്ചിരി ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മളതിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് കേട്ടോ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് വേണ്ടത് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പും ഇത് ഇത് ചേർത്തിട്ടാണ് നമ്മളിത് മാരിനേറ്റ് ചെയ്യാൻ പോണത്. നന്നായിട്ട് ചിക്കനിൽ പിടിപ്പിക്കുക. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് പഠിപ്പിച്ചു തന്നതാണ്. അവർ സൗദിയിൽ വെക്കണതാണ്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് വന്നിട്ട് നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ എനിക്കൊരു ഇതൊക്കെ കാണിച്ചു തന്നിട്ട്. അപ്പോൾ എന്താ സംഭവം, ഞാൻ പറയും ഈ ഉപ്പ് മുളകും ഇല്ലാത്ത ചോറ് രസം ഉണ്ടാവില്ല, വേണ്ടാന്ന് പറയും. ഇഞ്ചി കഴിക്കും എന്നിട്ട് പറയുമെന്ന് പറഞ്ഞിട്ട് അവർ ഉണ്ടാക്കി തന്നതായിരുന്നു. പക്ഷെ അപ്പോൾ ഇച്ചിരി ഞങ്ങൾക്ക് ഞങ്ങളെ സമാധാനത്തിന് വേണ്ടി ഇട്ടതായിരുന്നു മുളകും പൊടി മഞ്ഞപ്പൊടി. അത് ടേക്ക് നല്ല അടിപൊളി എല്ലാവർക്കും. പിന്നെ നമ്മൾ ഇതിലൊക്കെ എല്ലാവരും ഈ ഡിഷ് ആണ് ഷോ എന്തൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വെക്കുമ്പോൾ നമ്മൾ ചെയ്ത പോലെയാണ് ഫാമിലിയിലാണെങ്കിലും അടുത്തുള്ളവരാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാറ്. ആ നമ്മൾ സവോള നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്നല്ലോ, അതൊരു പതിനഞ്ച് മിനിറ്റ് നട നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ സവോള അങ്ങനെ ബിസ്റ്റാക്കിയിട്ട് അപ്പോൾ ഇച്ചിരി ആയി വന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് മൂത്ത് വരണം, നന്നായിട്ട് മൂത്ത് വരരുത്, അപ്പോൾ അതിൻ്റെ ചോവ മാറിപ്പോവും. നമ്മൾ ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ സവോള ഇങ്ങനെ കോരി എടുക്കേണ്ടത് കേട്ടോ. ഇത്ര ഇതിനെക്കാട്ടിലും ആയി ആവരുതേ, ആയി കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ് വരിക. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഇതായിട്ട് വരുന്നത്. നമ്മൾ അരപ്പ് ഒരു അരപ്പുണ്ടാക്കും, അതിന് പാകമായിട്ട് വരുന്ന ഒരു പാകമാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. ഇനി അടുത്തൊരു സെക്ഷനായിട്ട് ഞാൻ സവോള ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതൊരു ഇച്ചിരിയും കൂടെ മൂപ്പ് വരണം. അത് നമ്മൾ നമ്മൾ ഇത് മസാല കൂട്ടുമ്പോൾ അതിനകത്ത് ചേർക്കാനുള്ളതാണ്. ഇത് രണ്ടാമത്തെ ഇതിലുള്ള സവോള കേട്ടോ നമ്മൾ എടുക്കണത്. ആ സവോള നമ്മൾ ഇതേപോലെ നേരത്തെ പോലെ അത് ഇച്ചിരിയും കൂടെ ഒന്ന് ഇതാക്കി വരണേ, ഇതിനെക്കാട്ടിലും ഒന്നും കൂടെ മൂത്തിട്ട് വരണം. നമ്മൾ ഈ റൈസിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക തരം മസാലയാണ്. അത് നമ്മൾ ചെയ്യുന്നത് ഒരു അറബിക് മസാല എന്ന പേരിൽ നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കി വെക്കാറാണ് നമ്മൾ റൈസൊക്കെ ചെയ്യാൻ വേണ്ടി. അത് ചെയ്ത് വെച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെരിഞ്ജീരകം ഒരു സ്പൂണ്, നല്ല ജീരകം അര സ്പൂണ്, പിന്നെ ഉണക്കമുളക് ഒരു ആറെണ്ണം, പിന്നെ നമ്മൾ പട്ട ഉണ്ടല്ലോ അത് ഒരു ചെറിയ രണ്ട് പീസ്, ഇത്രയും സാധനം ഒന്ന് കുരുമുളക് ഒരു അര സ്പൂണ് കുരുമുളകും കൂടെ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് മിക്സീൻ്റെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കണ ഒരു മസാലയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണത്. നമ്മൾ മസാലയ്ക്ക് ഇടാനുള്ള സവോളയാണ് ചെയ്യണത്. അത് നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത് വെച്ചതിനെക്കാട്ടിലും ഇച്ചിരിയും കൂടെ ഒന്ന് കളറ് ഒരു ഏതാണ്ട് ഈ ഒരു കളർ പോലെയൊക്കെ ആവണ വരെ നമ്മൾ ചെയ്യണം. അത് നമ്മൾ മസാല ചെയ്യുമ്പോൾ അതിന് മേലെ കൂടെ റൈസിന് അടിയിലായിട്ടും റൈസിന് ഇടക്കൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബിസ്താന്ന് ആണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കുക കേട്ടോ. നല്ല ടേസ്റ്റ്. ഇത് ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ബിസ്ത ഉപയോഗിച്ച് പിന്നെ നമ്മൾ എന്താ ഒരു അരപ്പ് തയ്യാറാക്കുകയാണ്. അതിനകത്തേക്ക് നമ്മളിപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ കോരി വെച്ച സവോള ഉണ്ടല്ലോ അത്, പിന്നെ വേണ്ടത് എന്താ ഒരു കഷ്ണം, ചെറിയ കഷ്ണം മതി കേട്ടോ ഇഞ്ചി, ഒരു നമ്മളൊരു ഇഞ്ചി രണ്ട് ഇഞ്ചി നീളത്തിലുള്ള ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ വരുന്നത് തൈര് കേട്ടോ. ഒരു കപ്പ് തൈരാണ് നമ്മൾ ഈ റൈസിന് വേണ്ടി ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോണത്. കൊറിയണ്ടർ ലീഫ് അതും കൂടെയാണ് ഇതിനകത്ത് ചെയ്തിട്ട് നമ്മളതൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മസാല അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ചിക്കനിലോട്ട് ചേർത്തിട്ട് റൈസ് റൈസ് തയ്യാറാക്കുകയാണ് ചെയ്യുക. ഇതിനകത്ത് വെളുത്തുള്ളി കൂടെ ചേർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മറന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് വേണം അരക്കാൻ. നമ്മളതിന് രണ്ട് തുടം വെളുത്തുള്ളിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിസ്ത് ചെയ്തല്ലോ, ആ എണ്ണ നമ്മൾ ചോറ് ചെയ്യാൻ പോണ പാത്രത്തിൽ ഒഴിക്കുകയാണ്. അത് ഉപയോഗിച്ച് ഈ എണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ റൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, അത് ഓരോ പീസിട്ട് ഇതിനകത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ ചെയ്തെടുത്താൽ മതി. ഈ എണ്ണയ്ക്ക് നമ്മൾ രണ്ട് സ്പൂണ് ബട്ടറിൻ്റെ ഇതും കൂടെ ചേർക്കണുണ്ട് കേട്ടോ.
Chicken biriyani.
എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ, ഫീഡ്ബാക്ക് എന്തായാലും പറയണേ. നല്ല ടേസ്റ്റുള്ള റൈസാട്ടോ.
ഇത് ജസ്റ്റ് ഒന്ന് കളർ ഇങ്ങനെ മാറും, ഒരു വൈറ്റ് കളർ പോലെ ഇങ്ങനെ വരും. അതുവരെയാണ് ഇതിങ്ങനെ വേവിക്കേണ്ടത് കേട്ടോ. ഈ റൈസിൻ ഈ ഇറച്ചി ബീഫ് ചിക്കൻ്റെത് നമ്മൾ നമ്മൾ ഇടുമ്പോൾ ഒരു വേറെ കളറല്ലേ, ഇപ്പോൾ നമ്മളിങ്ങനെ മറിച്ചിടുമ്പോൾ വേറെ കളറായിട്ടില്ലേ, അത്ര വേവാണ് ഇതാവേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഈ റൈസിന് കിട്ടുന്നുണ്ട് നമ്മളെ ഇറച്ചിക്ക്. മറ്റേത് എന്താണ്, നമ്മളിങ്ങനെ പൊരിക്കാണ്ട് വെച്ച് കഴിഞ്ഞാലേ ഇതൊരു നല്ല ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ ഇങ്ങനെ പൊരിച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതാ ഇതുപോലെ ഒരു കളറൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പുറ സൈഡും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി മസാലയും കൂടെ ചേർത്തിട്ട് റൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിൽ ചിക്കന് ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി പൊരിഞ്ഞൊരു പരുവത്തിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമ്മൾ പിന്നെ സ്പൈസസ് ചേർക്കാൻ പോവുകയാണ്. അത് ചേർക്കുന്നതിന് മുന്നായിട്ട് തീ ഒന്ന് കുറക്കുക, ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മസാലപ്പൊടികൾ ചേർക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണോളം എന്താ അറബിക് മസാലയാണ് ഇതിനകത്തേക്ക് ചേർക്കണത്. ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞു തന്നല്ലോ, അതുപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇതൊക്കെയാണ് നമ്മൾ മസാലയിട്ട് ചേർക്കണത്. ഈ മസാല ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കുക കേട്ടോ. ഇത് ഈ ചിക്കനിലോട്ട് പിടിക്കാൻ വേണ്ടി ജസ്റ്റ് നല്ല സിമ്മിലാക്കിയിട്ട് നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, എല്ലായിടത്തും ആവാൻ കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്പൈസസ് ചേർത്തതൊക്കെ ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല കൂട്ടുണ്ടായിരുന്നു, തൈരൊക്കെ വെച്ച് ചേർത്ത് നമ്മൾ അരച്ച് വെച്ചൊരു അരപ്പില്ലേ, അത് ചേർക്കാൻ പോവുക കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. ബിസ്തയും സവോള, ഇത് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തൈര്, ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു മസാലയാണിത്. ഇതാണ് ചൈന ഈ റൈസിന് ഫ്ലേവർ തരുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതിൽ ഈ ചിക്കനിലൊന്നിട്ട് ഇളക്കിയെടുക്കുന്ന ഒന്ന് ആ ഒരു പച്ച ചൊവ മാറാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. തീ കൂട്ടരുതേ, അപ്പോൾ കരിഞ്ഞു പോവും. ചെയ്യാൻ എപ്പോഴും നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനാട്ടോ. അങ്ങനെ ആകുമ്പോൾ അടിക്ക് പിടിക്കണ ടെൻഷൻ വല്ലാതല്ല. ഇപ്പോൾ രണ്ട് മിനിറ്റ് നമ്മൾ ഇളക്കി ഈ ചിക്കന്. ഇനി നമുക്കിത് മാറ്റി വെച്ച ശേഷം ഇതിൻ്റെ റൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സോക്ക് ചെയ്ത് റൈസ് വേവിക്കാൻ വേണ്ടി ആ എടുത്ത അരിൻ്റെ മൂന്ന് രണ്ടിരട്ടി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കാണ് ഇനി റൈസ് ഇടുന്നത്. റൈസ് നമ്മൾ തിളപ്പിച്ച് കോരി എടുക്കുകയാണ്. നമ്മളിങ്ങനെ വേവിക്കുകയല്ല, നെയ്ച്ചോറ് പോലെ ചെയ്യല്ല. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നിരട്ടി രണ്ടിരട്ടി വെള്ളം വേണം. അങ്ങനെ ചെയ്തിട്ട് ഈ സോക്ക് ചെയ്ത അരി ഇതിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റൈസ് തയ്യാറാക്കാനുള്ള വെള്ളത്തിലേക്ക് നമ്മളൊരു പാകത്തിന് ഉപ്പിടണം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് നമ്മളെ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കണത് നമ്മൾ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, എന്താ പട്ട, ഒരു എത്ര പട്ട, ഒരു ഒരു കഷ്ണം, ഒരു വലിയ രണ്ട് കഷ്ണം പട്ട ഞാൻ കുറച്ച് ചെറുതാക്കി എടുത്തതാണ്. പിന്നെ എട്ട് ഏലക്കായ, ഗ്രാമ്പു അതൊരു ആറെണ്ണം ഉണ്ട്, ഒരു ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂൺ അര സ്പൂണ് ടീസ്പൂണ് കുരുമുളകും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഈ ഇതിന് വേണ്ട വെള്ളത്തേക്ക് നമ്മൾ ചേർക്കുന്നത്. പിന്നെ അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി ഒരു രണ്ട് table spoon oil, sunflower oil ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടില്ലായിരുന്നോ, ആ റൈസ് എടുത്തിട്ട് നമ്മളതിനകത്തേക്ക് ഇടുകയാണ്. ഇതിലൊരു മുഴുവനായിട്ട് വേവണ്ട കേട്ടോ ഈ റൈസ്. ഒരു മുക്കാൽ, ഒരു എൺപത് ശതമാനം വേവാകുമ്പോൾ നമ്മളിത് ഊറ്റിയെടുക്കണം. നമ്മൾ റൈസ് ഏതാണ്ട് എൺപത് ശതമാനത്തോളമൊക്കെ നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പൊട്ടി വരും അരി. നമ്മളത് സ്ട്രൈനർക്ക് ഊറ്റാൻ പോവാണ്. ഊറ്റിയിട്ട് നമ്മളാ ചെയ്ത് വെച്ച ചിക്കനിൽ വെച്ചിട്ട് ദം ചെയ്തെടുക്കുക ചെയ്യുക കേട്ടോ. നമ്മൾ റൈസ് ചെയ്തൊക്കെ വന്നപ്പോഴേക്കേ ഇച്ചിരി രാത്രി ആയിട്ടുണ്ട്, ഇച്ചിരി ലൈറ്റിൻ്റെ ഒക്കെ കുറവുണ്ട്. ആ കുറവൊക്കെ ഒക്കെ നമ്മൾ ചോറിൽ തീർക്കാം കേട്ടോ. അപ്പം നമ്മൾ റൈസ് ദം ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം ചെയ്ത് വെച്ച ചിക്കൻ്റെ മേലേക്ക് ഇച്ചിരിയും കൂടെ പിസ്ത നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ചൂടാണല്ലോ, എന്ത് ചെയ്യുക, ഇങ്ങനെ റൈസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പകുതി റൈസ് ഇങ്ങനെ ചെയ്ത് നമ്മളിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. മല്ലിയില ഒരു ശകലം അങ്ങനെ തൂവി കൊടുക്കുക. പിന്നെ ഇച്ചിരി നമ്മളിതിനകത്ത് വലിയ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ റൈസിനകത്ത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിന്, അതിന്നൊരു പകുതി ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് പകർന്ന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി വന്ന റൈസും കൂടെ നമ്മളിതിൻ്റെ മേലിട്ടിട്ട് ദം ചെയ്തെടുക്കുക ചെയ്യണത്. ലാസ്റ്റ് നമ്മൾ ഈ ബാക്കി വന്ന പിസ്തയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത്. ഹായ്, നല്ല വാസന കേട്ടോ. പിന്നെ നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് പറഞ്ഞല്ലേ, അതിനെ പകുതി നെയ്യ് നമ്മൾ ആദ്യം ചോറ് ഇട്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി വരുന്നതാണ് ഇതും കൂടെ ആക്കി നമ്മൾ ഒരു ലേശം മല്ലിയിലയും കൂടെ ഇട്ട് നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണേ. എനിക്ക് ഇടത്തെ കയ്യാട്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിക്കണ്ടാവില്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ദമ്മിൽ കിടന്ന് ഒന്നൊരു അഞ്ച് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റ് വരുന്നത് സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സുർബിയാൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ദമ്മ് പൊട്ടിക്കുകയാണ്. നമ്മൾ പത്ത് മിനിറ്റ് ദമ്മിലിരുന്നിട്ട് റെഡി ആയിട്ടിരിക്കുന്ന നമ്മളെ സുർബിയാനാണിത്. എന്താ നമ്മളിത് പിന്നെ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമ്മളിങ്ങോട്ട് ഡൈനിങ് ടേബിളിലേക്ക് മാറ്റിയിട്ട് ദം പൊട്ടിക്കുകയാണ്. ദം പൊട്ടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാൻ കേട്ടോ. ദം പൊട്ടിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന് സുർബിയാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതിന് സെർവ് സെർവ് ചെയ്യാൻ പോവാണ്. കുട്ടികളെല്ലാവരും വിരുന്നുകാരുണ്ട് എനിക്കിന്നിവിടെ, അവർക്ക് വേണ്ടി ഞങ്ങളത് സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മൾ സുർബിയാന് വിളമ്പ് കേട്ടോ മക്കൾക്ക് കൊടുക്കണേ. എനിക്കിവിടെ എൻ്റെ ആങ്ങളുടെ കുട്ടികളും നാത്തൂന്മാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തതായിരുന്നു റൈസ്. അപ്പോൾ അത് സെർവ് ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് ഞാൻ? അപ്പഴാ ഇഷ്ടമായോ? എരിവൊക്കെ പാകല്ലേ?
അടിപൊളി, സൂപ്പർ.
മക്കളൊക്കെ കഴിച്ചവർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം, ലൈക്ക് അടിക്കണം. പിന്നെ ഇനി പുതിയ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും ഒരു ദിവസം കൂടെ നമുക്ക് കാണാം. Okay, bye bye.